സലാം പറയലോ മടക്കലോ പുണ്യം? ഉത്തരം: സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ്. രണ്ടും പുണ്യമുള്ളതാണ്. കൂടുതൽ പുണ്യം സലാം പറയുന്നതിലാണുള്ളത്. സുന്നത്തിനേക്കാൾ പുണ്യം ഫർളിനല്ലേ? ഉത്തരം: സുന്നത്തിനേക്കാൾ പുണ്യം ഫർളിന് തന്നെയാണ്. അതാണ് പൊതുനിയമം. സുന്നത്തിനേക്കാൾ 70 ഇരട്ടി പ്രതിഫലം ഫർളുകൾക്കുണ്ട്. എന്നാൽ ഈ നിയമം സലാം പറയുന്നതിലും മടക്കുന്നതിലുമില്ല. സുന്നത്തിനാണ് ഇവിടെ കൂടുതൽ മഹത്വം. മറ്റേതെങ്കിലും സുന്നത്തുകൾക്ക് ഫർളിനേക്കാൾ പുണ്യം ഉണ്ടോ? ഉത്തരം: ഉണ്ട്. വേറെ രണ്ട് കാര്യങ്ങൾക്കുണ്ട്. ഒന്ന്, കടം വീട്ടാനുള്ളവൻ ഞെരുക്കത്തിലാണെങ്കിൽ വീട്ടാനുള്ള കഴിവുണ്ടാകുന്നതുവരെ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കൽ നിർബന്ധമാണ്. എന്നാൽ കടം വീട്ടേണ്ട, ഞാൻ അത് ഒഴിവാക്കിയെന്ന് പറയൽ സുന്നത്താണ്. ഈ സുന്നത്തിനാണ് കൂടുതൽ പുണ്യം. രണ്ട്, നിസ്കാരത്തിന് സമയമായ ശേഷം വുളൂ ചെയ്യൽ നിർബന്ധവും സമയത്തിന് മുമ്പ് വുളൂ ചെയ്യൽ സുന്നത്തുമാണ്. ഈ സുന്നത്തിനാണ് കൂടുതൽ പുണ്യം. ആരോടാണ് സലാം ചെല്ലൽ സുന്നത്തുള്ളത്? ഉത്തരം: തെമ്മാടി, പുത്തൻവാദി ഒഴികെയുള്ള മുസ്ലിമിനോട് സലാം പറയൽ സുന്നത്താണ്. ചെറിയ കുട്ടികളോട് സലാം പറയൽ സുന്നത്തുണ്ടോ? ഉത്തരം: വകതിരിവുള്ള കുട്ടികളോട് പറയൽ സുന്നത്തുണ്ട്. സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമായത് എന്തുകൊണ്ട്? ഉത്തരം: സലാം എന്നത് നിർഭയത്വം അറിയിക്കലും പ്രാർത്ഥനയുമാണ്. ഒരാൾ അതറിയിക്കുമ്പോൾ മറ്റവൻ അതിന് അതേ അർത്ഥത്തിൽ മറുപടി നൽകൽ അനിവാര്യമാകുകയാണ്. സലാം പറയുന്നതിൻ്റെ പ്രസിദ്ധ പൂർണ്ണപദം എങ്ങനെ? ഉത്തരം: അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വമഗ്ഫിറതുഹു. ഒരു സംഘത്തിന് സലാം പറഞ്ഞാൽ എല്ലാവരും മടക്കൽ നിർബന്ധമുണ്ടോ? ഉത്തരം: ഇല്ല. ആരെങ്കിലും ഒരാൾ മടക്കലേ നിർബന്ധമുള്ളൂ. മടക്കൽ ഫർള് കിഫ, സാമൂഹിക ബാധ്യതയാണ്. എന്നാൽ മടക്കിയവന് മാത്രമേ പ്രതിഫലം കിട്ടൂ. മൗനം പാലിച്ചവർക്ക് കിട്ടില്ല. സംഘത്തിലുള്ള എല്ലാവരും മടക്കിയാലോ? ഉത്തരം: എല്ലാവർക്കും ഫർളിൻ്റെ പ്രതിഫലം കിട്ടും, മയ്യത്ത് നിസ്കാരത്തിൻ്റെ പ്രതിഫലം പോലെ. സംഘത്തിൽപ്പെട്ട കുട്ടി മാത്രം സലാം മടക്കിയാലോ? ഉത്തരം: കുട്ടി മാത്രം മടക്കിയാൽ ഫർളിൻ്റെ ബാധ്യത വീടില്ല. പ്രായം തികഞ്ഞ ഒരാളെങ്കിലും മടക്കൽ നിർബന്ധമാണ്. ഫർള് കിഫ കുട്ടിയെ കൊണ്ട് വീടില്ലേ?
ഉത്തരം: സലാം മടക്കുന്ന വിഷയത്തിൽ വീടില്ല. മയ്യത്ത് നിസ്കരിക്കുകയെന്ന ഫർള് കിഫ കുട്ടി നിർവഹിച്ചാലും വീടും. മയ്യത്ത് നിസ്കാരത്തിൻ്റെ ഉദ്ദേശം പ്രാർത്ഥനയാണ്. കുട്ടിയുടെ പ്രാർത്ഥന ഉത്തരം ലഭിക്കാൻ കൂടുതൽ സാധ്യതയുള്ളതാണ്. സലാം മടക്കുന്നതിൻ്റെ ലക്ഷ്യം നിർഭയത്വം അറിയിക്കലാണ്. അതിന് കുട്ടി അർഹനല്ല. ഒരു കുട്ടി മാത്രമാകുമ്പോഴോ? ഉത്തരം: അവൻ സലാം മടക്കില്ലെന്ന ധാരണയുണ്ടെങ്കിൽ പോലും സലാം പറയൽ സുന്നത്തുണ്ട്. കുട്ടി സലാം മടക്കാതിരുന്നാൽ കുറ്റക്കാരനാവില്ല. കുട്ടിയോട് കീർത്തനയില്ലല്ലോ.